നമുക്കിന്ന് ചക്ക വറുത്ത് ഒരു ശർക്കര വരട്ടി ഉണ്ടാക്കാം. നല്ലപോലെ മൂത്ത വരിക്കച്ചക്ക എടുത്ത് നീളത്തിൽ മുറിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാൻ ഏറ്റവും നല്ലത് മൂത്ത വരിക്കച്ചക്കയും വാടാത്ത ചക്കയും ആയിരിക്കണം. ഇനി ഇത് എണ്ണയിലിട്ട് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഒരുവിധം ആയി എന്ന് കണ്ടാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഇളക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പുമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് ഇളക്കിയെടുത്താൽ മതി. നല്ല രീതിയിൽ എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചിലത് ഫ്രൈ ആവും, ചിലത് ഫ്രൈ ആവാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ ടിന്നിൽ അടച്ച് വെച്ചാൽ അത് തണുത്തു പോകും. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇത് പാനിലൊഴിച്ച് നൂൽപാകം ആകുന്നതുവരെ വറ്റിച്ചെടുക്കാം. നൂൽപാകം ആയി എന്ന് കണ്ടാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചക്ക വറുത്ത് വെച്ചത് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ശർക്കര നല്ലതുപോലെ അതിൽ പിടിക്കേണ്ട രീതിയിൽ ഇളക്കി കൊടുക്കണം. ശർക്കര നല്ലതുപോലെ അതിൽ പിടിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ശർക്കര വരട്ടി ഉണ്ടാക്കുന്ന ചക്ക കുറച്ച് മാത്രമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഉപ്പിൻ്റെ സ്വാദ് കൂടുതലായി ഉണ്ടാകും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. ചക്ക വറുത്തത് കൊണ്ട് ആരും അങ്ങനെ ശർക്കര വരട്ടിയത് ഞാൻ കണ്ടിട്ടില്ല. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുരുമുളകിൻ്റെ സ്വാദ് ഇഷ്ടമാണെങ്കിൽ രണ്ട് നുള്ളി കുരുമുളക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇഷ്ടമല്ലെങ്കിൽ അത് ഇടണമെന്നില്ല. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കി ചേർത്താൽ ഇത് റെഡിയായി. ഇതും കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.